കൊട്ടിയൂരിൽ കലം വരവ് നാളെ. നാളെ ഉച്ച ശീവേലി വരെ മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ സന്നിധാനത്ത് ദർശനം അനുവദിക്കൂ. സന്ധ്യയോടെയാണ് കലം എഴുന്നള്ളിച്ച് കൊട്ടിയൂരിൽ എത്തിച്ചേരുക.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ മകം കലംവരവ് നാളെ നടക്കും. മകം നാളിൽ ഉച്ചശീവേലി വരെ മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ ദർശനം അനുവദിക്കൂ. ശീവേലി കഴിഞ്ഞ് ആനയൂട്ട് നടത്തും. തുടർന്ന് ആനകൾ പിറകോട്ട് നടന്ന് പടിഞ്ഞാറേ നടവഴി ഇക്കരയ്ക്ക് മടങ്ങും. കൂത്തമ്പലത്തിലെ നങ്ങ്യാരമ്മമാർ മാത്രം സന്നിധാനത്ത് തുടരും. അത്തം ചതുശതം കലശപൂജ വരെ കൊട്ടിയൂരിൽ പ്രത്യേക ആരാധനകളോ പ്രത്യേക പൂജകളോ ഇല്ല. നിത്യപൂജകൾ തുടരും. രാത്രിയോടെ കലങ്ങൾ അക്കരെ ക്ഷേത്രത്തിലെത്തിക്കും. ഈ കലങ്ങൾ കലശപൂജയ്ക്കായി ദിവസേന നെല്ലൂരാൻ സ്ഥാനികൻ എറിഞ്ഞുകൊടുക്കും. പിറ്റേന്ന് മുതൽ കലശപൂജ ചടങ്ങുകൾ ആരംഭിക്കും. വളരെ പ്രത്യേകതകളുള്ള ചടങ്ങ് കൂടിയാണ് കലംവരവ്. മുഴക്കുന്നിനടുത്ത് നല്ലൂരിൽ നിന്ന് നല്ലൂരാൻ എന്ന കുലാല സ്ഥാനികൻ കലപൂജകൾക്കായുള്ള മൺകലങ്ങൾ കൊട്ടിയൂരിലെത്തിക്കുന്നതോടെയാണ് ഗൂഢപൂജകൾ തുടങ്ങുക. ഇളനീരാട്ടത്തിന്റെ പിറ്റേന്നാൾ മുതൽ വ്രതാനുഷ്ഠാനത്തോടെ കലനിർമ്മാണം തുടങ്ങും. സമുദായാംഗങ്ങളുടെയെല്ലാം വ്രതാനുഷ്ഠാനത്തോടെ ചൂട്ടാലയിൽ എത്തിച്ചേരും. സ്ഥാനികന്റെ കയ്യിൽ നിന്നും വെറ്റില വാങ്ങിയ പന്ത്രണ്ട് ആൾക്കാരാണ് കലമെഴുന്നള്ളിക്കൽ ചടങ്ങിന് തയ്യാറാകുന്നത്. ഇതുപ്രകാരം പന്ത്രണ്ടെണ്ണം വീതം പത്ത് കെട്ടുകളാക്കിയും പതിനെട്ടെണ്ണം വീതം രണ്ട് കെട്ടുകളാക്കിയും വെക്കും. നൂറ്റി അൻപത്തിയാറ് കലങ്ങളും പനയോലയിലാണ് കെട്ടിവെക്കുക. ഊണിനു ശേഷം പ്രത്യേക പ്രാർത്ഥനകളോടെയാണ് സംഘം കൊട്ടിയൂരിലേക്ക് പുറപ്പെടുക. സന്ധ്യയോടെ കലമെഴുന്നള്ളത്ത് കൊട്ടിയൂരിലെത്തിച്ചേരും. ആ സമയത്ത് സന്നിധാനത്ത് മറ്റാർക്കും പ്രവേശനമില്ല. മാത്രമല്ല, മണിത്തറയിലെ വിളക്കുകളല്ലാതെ മറ്റെല്ലാ പ്രകാശങ്ങളും സന്നിധാനത്ത് നിന്നും ഒഴിവാക്കും. മണിത്തറയിൽ പനയൂർ നമ്പൂതിരി മാത്രമുണ്ടാകും. ഈ സമയത്താകും പന്ത്രണ്ടംഗ കലം സംഘം സന്നിധാനത്ത് പ്രവേശിക്കുക. സംഘം കലങ്ങൾ സമർപ്പിച്ച പ്രസാദം വാങ്ങി കരിമ്പനക്കൽ ചാത്തോത്ത് കയ്യാലയിൽ കയറി ഭക്ഷണം കഴിക്കും. അപ്പോൾ മാത്രമേ വീണ്ടും സന്നിധാനത്ത് മറ്റ് വിളക്കുകൾ തെളിയിക്കൂ. ജൂലൈ മൂന്നിന് അത്തം ചതുശതവും വാളാട്ടവും നടക്കും. ജൂലൈ നാലിന് തൃക്കലശാട്ടോടെ ഉത്സവം സമാപിക്കും. News bureau, Peravoor.